പറഞ്ഞയച്ച കൈകളിലേക്ക് തന്നെ തിരികെ പറന്നെത്തുന്ന ഒരു അത്ഭുത ഉപകരണമാണ് ബൂമറാങ്. ഇതിന്റെ രൂപകൽപ്പനയുടെ പ്രധാന പ്രത്യേകതയും ഇത് തന്നെയാണ്. പണ്ടുകാലത്ത് വളഞ്ഞ എല്ലുകളോ മരത്തടിയോ ഉപയോഗിച്ചാണ് ഇത് നിർമ്മിച്ചിരുന്നത്. ഏകദേശം 30,000 വർഷങ്ങൾക്ക് മുമ്പ് ഓസ്ട്രേലിയയിലെ ജനങ്ങളാണ് പക്ഷികളെയും ചെറുജീവികളെയും വേട്ടയാടുവാൻ ഇത് ആദ്യമായി ഉപയോഗിച്ചിരുന്നതെന്ന് കരുതപ്പെടുന്നു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലും നിരവധി സംസ്കാരങ്ങളിലും വേട്ടയാടുവാനും യുദ്ധത്തിനുമായി ബൂമറാങ്ങിന് സമാനമായ ഉപകരണങ്ങളോ ബൂമറാങ്ങുകളോ തന്നെയോ ഉപയോഗിച്ചിട്ടുണ്ട്. നമ്മൾ കണ്ടെത്തിയതിൽ വെച്ച് ഏറ്റവും പഴക്കം ചെന്ന ബൂമറാങ് പോളണ്ടിൽ നിന്നാണ് ലഭിച്ചത്. 1987-ൽ ഒബ്ലസോവ ഗുഹയിൽ നിന്ന് കണ്ടെത്തിയ മാമത്തിന്റെ കൊമ്പുകൾ കൊണ്ട് നിർമ്മിച്ച ഈ ബൂമറാങ്ങിന് 23,000 വർഷത്തിലധികം പഴക്കമുണ്ട്. അതേസമയം ഇന്ത്യയിൽ, പ്രത്യേകിച്ച് താമിഴ്‌നാട്ടിൽ 300 BC കാലഘട്ടത്തിൽ പ്രചാരത്തിലുണ്ടായിരുന്ന ഒരു ആയുധമാണ് വളരി. രൂപത്തിൽ ബൂമറാങ്ങിനോട് സമാനമായിരുന്നുവെങ്കിലും എറിഞ്ഞാൽ തിരികെ വരാത്ത രീതിയിലുള്ള ഒരു ആയുധമായിരുന്നു വരളി. സബ്സ്ക്രൈബ്.